മധ്യപ്രദേശിൽ അറസ്റ്റിലായ മലയാളി വൈദികൻ ഗോഡ്വിന്റെ ജാമ്യ ഹർജി രത്ലാം ജില്ലാ കോടതി ഇന്ന് പരിഗണിക്കും. കഴിഞ്ഞ ദിവസം ഹർജി പരിഗണിച്ചപ്പോൾ കേസ് ഡയറി പോലീസ് ഹാജരാക്കിയിരുന്നില്ല. മതപരിവർത്തനം ആരോപിച്ചാണ് സി എസ് ഐ വൈദികനെ അറസ്റ്റ് ചെയ്തത്. സജു തോമസ് വിവരങ്ങളുമായി ചേരുന്നു. സജു, എന്തിനാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്?
അജംസ്, മതപരിവർത്തനം ആരോപിച്ചാണ് മലയൻകീഴ് സ്വദേശിയായ ഗോഡ്വിൻ എന്ന വൈദികനെ രത്ലം പോലീസ് മധ്യപ്രദേശിൽ അറസ്റ്റ് ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട് അവർ പറയുന്നത് ഇദ്ദേഹത്തിന്റെ പേരിൽ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള ചില പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്നാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുത്തുന്നില്ല എന്നുള്ളതാണ് ഈ വൈദികനുമായി ബന്ധപ്പെട്ട് മധ്യപ്രദേശിലെ മറ്റു അച്ഛന്മാരടക്കമുള്ളവർ നമ്മോട് പറയുന്നത്. പ്രധാനമായിട്ടും ഇദ്ദേഹം മതപരിവർത്തനം മറ്റു ചില സംഘടനകളുമായിട്ട് കൂട്ടുനിന്നു എന്നുള്ള ആരോപണം മാത്രമാണുള്ളത്. പക്ഷേ ഈ ആരോപണവുമായി ബന്ധപ്പെട്ടെത്തി എന്തെങ്കിലും തെളിവുകളോ അല്ലെങ്കിൽ അത്തരം എന്തെങ്കിലും കാര്യങ്ങൾ പോലീസിന്റെ പക്കലില്ല. കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിച്ചപ്പോൾ പോലീസ് കേസ് ഡയറി ഹാജരാക്കിയിരുന്നില്ല. അതുകൊണ്ടുകൂടി തന്നെയാണ് ഈ കേസ് ഇന്നത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നത്. വീണ്ടും എടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ മാസം ഇരുപത്തി അഞ്ചിനാണ് ഈ വൈദികനെ അറസ്റ്റ് ചെയ്യുന്നത്. ഈ വൈദികരുമായി ബന്ധപ്പെട്ട് നേരത്തെ ആരോപണങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇരുപത്തിയഞ്ച് വർഷമായിട്ട് മധ്യപ്രദേശിലും അതോടൊപ്പം തന്നെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുകയാണ്. ഇദ്ദേഹം ഇവിടെ മിഷൻ പ്രവർത്തനം നടത്തുന്ന ഒരു മിഷണറി വൈദികനാണ്. ഇത്തരത്തിൽ മിഷണറി വൈദികനെതിരെ ഇത്തരം ഒരു ആരോപണം ഉന്നയിക്കുകയും അദ്ദേഹത്തെ കേസിൽ കൊടുക്കുകയും ചെയ്യുന്നതിന് മറ്റു ചില സാമുദായിക സംഘടനകളുടെ ഭാഗമാണെന്നുള്ള ആരോപണം ഇപ്പോൾ സി എസ് ഐ സംഘടന അല്ലെങ്കിൽ സി എസ് ഐ സഭ ഇപ്പോൾ ഉയർത്തുകയാണ്. സി എസ് ഐ സഭയുടെ അധികാരികൾ ഇപ്പോൾ മധ്യപ്രദേശിൽ എത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നും അദ്ദേഹത്തിന് ജാമ്യം നിഷേധിക്കുകയാണെങ്കിൽ നിയമപരമായി നീങ്ങുമെന്നും രാഷ്ട്രീയ പാർട്ടികളുടെ യാതൊരു സഹായവും ഇതിൽ ലഭിക്കുന്നില്ല എന്നുള്ള ഒരു ആരോപണം ഇപ്പോൾ അവർ ഉയർത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കും വൈദികർക്കും നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ വലിയ ഒരു പ്രതിസന്ധി ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതിന്റെ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ദിവസമൊക്കെയും C S I archbishop അടക്കമുള്ള പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടി ഒരുങ്ങുകയും ചെയ്തത്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെടുത്തി ഇനിയിപ്പോൾ ഇന്നും ഈ വൈദികന് ജാമ്യം നൽകിയില്ല എങ്കിൽ കൃത്യമായിട്ടുള്ള നിയമ നടപടികളിലേക്ക് നീങ്ങുമെന്നാണ് ഇപ്പോൾ സി എസ് ഐ സഭയും അറിയിച്ചിരിക്കുന്നത്.
ശരി സജു.